നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ മിറർ, അതായത് ഒരു ഫോൾഡബിൾ മിറർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് നോർമലായിട്ട് കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും, അതായത് കൈ കൊണ്ട് മടക്കി വെക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വർഗീസാണ് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, ഇങ്ങനെ switch or auto mirror fold ഉള്ള വണ്ടികളുടെ മിറർ മാനുവൽ മാനുവലി നമുക്ക് ഫോൾഡ് ചെയ്യാൻ ചെയ്താൽ ഫോൾഡ് ചെയ്താൽ മോട്ടർ ഓർ അതിൻ്റെ എന്തെങ്കിലും പാർട്സിന് കംപ്ലൈൻറ്റ് വരുമോ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. എപ്പോഴാണ് ഇത് പ്രാക്ടിക്കലി നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോ ഫോൾഡബിൾ ഉള്ള മിറേഴ്സ് ആണെങ്കിലും നമ്മൾ ഫോൾഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ മോഡലൊക്കെ ലോക്കിംഗ് സിസ്റ്റത്തിൽ തന്നെ, അതായത് ലോക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ മിറർ ഫോൾഡ് ചെയ്യിക്കാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ കുറച്ച് പഴയ മോഡൽസിനൊന്നും ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ലായിരുന്നു. മോട്ടോർ ഉണ്ടെങ്കിൽ പോലും നമ്മളത് പ്രസ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ സ്വിച്ച് ലോക്ക് ചെയ്താൽ മാത്രം മിറേഴ്സ് മടങ്ങത്തുള്ളുമായിരുന്നു. ആ സിറ്റുവേഷനിലുള്ള വാഹനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പലപ്പോഴും ഇത് മടക്കി വെക്കാൻ നമ്മൾ വിട്ടുപോകാറുണ്ട്. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് മടക്കി വെച്ചാൽ കുഴപ്പമുണ്ടോ എന്നും കൂടെയാണ് ഈ ചോദ്യത്തിലൊരു അർത്ഥമുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രോബ്ലം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ മടക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ മടക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം ഫോഴ്സ് കൊടുത്ത് മടക്കാൻ പാടില്ല. വളരെ നോർമലായിട്ട് നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരത്തില്ല. എന്നാൽ ചുമ്മാതെ ഈ വെറുതെ നമ്മൾ കൈയൊക്കെ തട്ടി ചുമ്മാ അങ്ങ് തള്ളി വെക്കുന്ന പോലെ ആ ഒരു ഫോഴ്സ് കൊടുത്ത് മടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ലോക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മിറേഴ്സ് നമുക്ക് ക്ലോസ് ചെയ്യുമ്പോൾ, അതായത് ടുവേർഡ്സ് the car അല്ലെങ്കിൽ ആ ഡോറിലോട്ടല്ലാതെ ഓപ്പോസിറ്റ് സൈഡിലോട്ടും, അതായത് അങ്ങോട്ടും നമുക്ക് മറക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടും നമുക്ക് തുറക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഒരു എന്നാ പറയുന്നത് ഒരു പോസ്റ്റിലോ വല്ലതും വന്ന് തട്ടുന്ന സമയത്ത് ഈ മിറർ ഇങ്ങോട്ട് ചെരിയാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ മിററിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടും തുറക്കും. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ പോവെങ്കിൽ പോലും ഇതിൻ്റെ ലോക്ക് ഒടിയാനുള്ള ചാൻസസ് ഉള്ളതാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഹാർഡായിട്ടുള്ള ഫോഴ്സുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഹാർഡായിട്ടുള്ള ഫോഴ്സുകൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് നമുക്ക് പറയാം ഈ മോട്ടോഴ്സിനോ അല്ലെങ്കിൽ മിററിനോ വേറെ പ്രശ്നങ്ങൾ വരത്തില്ല. ഇൻ കേസ് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനൊക്കെ കൈകൊണ്ട് മടക്കി വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവും വരത്തില്ല. എപ്പം വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു അന്നേരം മിറർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇറങ്ങാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യും. പിന്നെ ചില ആൾക്കാരുണ്ട്, കുറ്റം പറയാൻ പറ്റത്തില്ല, ഏതെങ്കിലും വാഹനം വഴിയിൽ ഇങ്ങനെ മിറർ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വലിച്ച് തുറന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ മോട്ടോർ പൊട്ടിപ്പോകാനുള്ള ചാൻസ്, മോട്ടറിൻ്റെ ലോക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കുറച്ച് കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കുക എന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ചെയ്യാനുള്ളവർ ചെയ്തിട്ട് പോകും എന്ന് പറയുന്നതും ഒരു സത്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.